ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ മകന്റെ വിവാഹം മാറ്റിവെച്ചു എന്ന് റിപ്പോർട്ട്. ഇസ്രയേൽ ഇറാൻ സംഘർഷം രൂക്ഷമാകുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഇതെന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മകൻ അവ്നറിന്റെയും പങ്കാളി അമിത് യാർധേനിയുടെയും വിവാഹം തിങ്കളാഴ്ചയാണ് നടക്കേണ്ടിയിരുന്നത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ മറ്റൊരു ദിവസത്തേക്ക് വിവാഹം മാറ്റുകയായിരുന്നു. മാത്രമല്ല, ഇസ്രയേൽ പൗരന്മാർ ഇപ്പോഴും ഗാസയിൽ ബന്ദികളായി തുടരുന്നതിനിടെ നെതന്യാഹു കുടുംബം വിവാഹാഘോഷങ്ങളിലേക്ക് കടക്കുന്നതിനെതിരെ നേരത്തെ തന്നെ ചില വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇതും വിവാഹം മറ്റൊരു തീയതിയിലേക്ക് മാറ്റാൻ കാരണമായി എന്നാണ് വിവരം. ഇത് രണ്ടാം തവണയാണ് അവ്നറിന്റെ വിവാഹം മാറ്റിവെക്കുന്നത്. അവ്നർ ആക്രമിക്കപ്പെടാൻ ഇടയുണ്ടെന്ന റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ കൊല്ലം വിവാഹം മാറ്റിവെച്ചിരുന്നു. നെതന്യാഹുവിന്റെ 3 മക്കളിൽ ഇളയ ആളാണ് അവ്നർ. അതേസമയം ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിച്ചാൽ തങ്ങളും പിൻവാങ്ങാമെന്ന് ഇറാൻ സന്നദ്ധത അറിയിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷനെ ഇറാൻ സമീപിച്ചു എന്ന തരത്തിലും റിപ്പോർട്ടുകൾ വരുന്നു. സെക്രട്ടറി ജനറലുമായി ഇറാൻ വിദേശകാര്യമന്ത്രി സംസാരിച്ചു. ഇരു രാജ്യങ്ങളും സംഘർഷം അവസാനിപ്പിക്കാനുള്ള ഒത്തുതീർപ്പിൽ എത്തുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. അതിനിടെ ആണവ റിയാക്ടറുകൾക്ക് സമീപം താമസിക്കുന്ന ഇറാൻ പൗരന്മാരോടൊഴിയാൻ ഇസ്രയേൽ നിർദ്ദേശിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ ഇസ്രയേലിൽ 8 പേരാണ് കൊല്ലപ്പെട്ടത്. 200-ലേറെ പേർക്ക് പരിക്കേറ്റു. നിരവധി കെട്ടിടങ്ങളും തകർന്നു. നിരവധി പേരെ കാണാനില്ല എന്ന തരത്തിലും റിപ്പോർട്ടുകൾ വന്നു. രണ്ടാം ദിവസവും ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം മറികടന്നുകൊണ്ടാണ് ഇറാന്റെ പ്രത്യാക്രമണമുണ്ടായത്. ഏറ്റവും കനത്ത ആക്രമണമുണ്ടായത് ഇസ്രയേലിന്റെ സുപ്രധാന തുറമുഖ നഗരമായ ഹൈഫയിലാണ്. ഹൈഫ ഓയിൽ റിഫൈനറി ലക്ഷ്യമിട്ടടക്കം ഹൈപ്പർസോണിക് മിസൈലുകൾ പ്രയോഗിച്ചുവെന്ന് ഇറാൻ അവകാശപ്പെടുന്നുണ്ട്. ഇസ്രയേലിന്റെ യുദ്ധവിമാന നിർമ്മാണ കേന്ദ്രം ആക്രമിച്ചുവെന്നും ഇറാൻ അവകാശപ്പെടുന്നു. ഇറാന്റെ എണ്ണ സംഭരണികളും ഊർജ്ജ കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ടുകൊണ്ട് ഇസ്രയേല് രാത്രി നടത്തിയ വ്യോമാക്രമണങ്ങളിൽ ടെഹ്റാൻ അടക്കമുള്ള നഗരങ്ങളിൽ കനത്ത നാശമാണുണ്ടായത്. ടെഹ്റാനിലെ പ്രതിരോധ മന്ത്രാലയം ആസ്ഥാനവും ഇസ്രയേൽ ആക്രമിച്ചു. ലോകത്തെ ഏറ്റവും വലിയ പ്രകൃതിവാതക ഫീൽഡായ South Pars, Fajr Jam gas refining, Abadan oil refinery എന്നിവയെല്ലാം ആക്രമിക്കപ്പെട്ടു. മധ്യ ഇറാനിലെ ഇസ്ഫഹാൻ ഇറാന്റെ ആണവ പദ്ധതികളുടെ പ്രധാന കേന്ദ്രമാണ്. ഇവിടെ ഇസ്രയേൽ വീണ്ടും ആക്രമണം നടത്തിയിരുന്നു. ഇതുവരെ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ 100-ലേറെ പേർ ഇറാനിലും കൊല്ലപ്പെട്ടു. 1000-ത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം വെള്ളിയാഴ്ച പുലർച്ചെ ഇറാനെ ഇസ്രയേൽ ആക്രമിച്ചതോടെ പശ്ചിമേഷ്യയുടെ തന്നെ സമാധാന പ്രതീക്ഷയായിരുന്ന രണ്ട് സുപ്രധാന ചർച്ചകൾ കൂടിയാണ് തകർത്തത്. ശേഷം നടക്കാനിരുന്ന അമേരിക്കയുമായുള്ള ചർച്ചയിൽ ഇനി അർത്ഥമില്ല എന്നാണ് ഇറാന്റെ നിലപാട്. പലസ്തീൻ വിഷയത്തിൽ പരിഹാരം കാണാനായി ചേരാനിരുന്ന UN സമ്മേളനവും മാറ്റി. സമാധാനത്തിലേക്കുണ്ടായിരുന്ന വഴികൾ അടയ്ക്കുന്നതായിരുന്നു ഇസ്രയേൽ തുടങ്ങിവെച്ച ആക്രമണം. മേഖലയിൽ പുതിയ യുദ്ധമുഖവും തുറന്നുവന്നു. ഇറാനെ ആക്രമിച്ച ഇസ്രയേൽ നടപടികൾ ഏറെ വലിയ പ്രത്യാഘാതങ്ങൾക്ക് തുടക്കം വയ്ക്കുന്നതായിരുന്നു. അതോടൊപ്പം ഇസ്രയേലിന് അനുകൂലമായ നിലപാടാണ് അമേരിക്ക സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതോടെ ആണവ നിർവ്യാപന ചർച്ചകളുടെ വാതിലടഞ്ഞുവെന്ന് ഉറപ്പിക്കാം. ഈ സാഹചര്യത്തിലാണ് അമേരിക്ക ഇറാൻ ചർച്ചകളിൽ തിരിച്ചടിയേറ്റിരിക്കുന്നത്. സ്വതന്ത്ര പലസ്തീൻ യാഥാർത്ഥ്യമാക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു അടുത്തയാഴ്ചയിൽ ന്യൂയോർക്കിൽ അന്താരാഷ്ട്ര സമ്മേളനം ചേരാനിരുന്നത്. ഹമാസിനെ പുറത്താക്കി അന്താരാഷ്ട്ര സേനയെ വിന്യസിക്കുന്നതുൾപ്പെടെ നിർദ്ദേശങ്ങൾ പലസ്തീൻ പ്രസിഡന്റ് നൽകുകയും ഫ്രഞ്ച് പ്രസിഡന്റ് ഇത് പരസ്യപ്പെടുത്തുകയും വരെ ചെയ്തിരുന്നു. മേഖല സംഘർഷത്തിലായതോടെ ഇതും നിലവിൽ മാറ്റിവെച്ചിരിക്കുന്ന സാഹചര്യമാണ്. രണ്ട് ചർച്ചകളും ഇനി എപ്പോൾ നടക്കുമെന്നത് കാത്തിരുന്ന് തന്നെ കാണണം. ഹമാസ് ഇസ്രയേൽ യുദ്ധത്തേക്കാൾ വ്യാപ്തിയും ആഘാതവും കൂടുതലാണ് നീണ്ടു നിൽക്കുന്ന ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിനെന്ന് ഏവർക്കും അറിയാം. എന്നാൽ ഇസ്രയേൽ ഇറാൻ സംഘർഷം അതിരൂക്ഷമായി തുടരുന്ന ഈ സാഹചര്യത്തിലും ഗാസയിൽ മാനുഷിക ദുരിതം മാറ്റമില്ലാതെ തുടരുന്നതും ലോകത്തിന് നൊമ്പരം തന്നെയാണ്. News desk Keralakaumudi.